അഴിമതിയാണ് മുഖ്യ അജണ്ടയെന്ന് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം തെളിയിച്ചിരിക്കുന്നുവെന്ന് സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ. തൃശൂരിൽ മേയർ സ്ഥാനത്തിനു വേണ്ടി കോഴ ഇടപാട് നടന്നതായുള്ള ലാലി ജെയിംസിന്റെ വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സി പി ഐ തൃശൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേഷൻ ഭരണം നേടി അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ അഴിമതിയാണ് തങ്ങളുടെ മുഖ്യ അജണ്ടയെന്ന് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം തെളിയിച്ചു. മേയർ സ്ഥാനത്തിനുവേണ്ടി കോഴ ആവശ്യപ്പെട്ട ഡി സി സി പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് കൗൺസിലർ തന്നെ രംഗത്തുവന്നത് ഇതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ്. എൽ ഡി എഫ് കഴിഞ്ഞ പത്ത് വർഷമായി തൃശൂർ കോർപ്പറേഷന്റെ വികസനത്തിനായി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളെ മുഴുവൻ തമസ്കരിച്ചുകൊണ്ട് ഏതുവിധേനയും അധികാരത്തിലെത്താൻ യു ഡി എഫ് കിണഞ്ഞു പരിശ്രമിച്ചത് വലിയ അഴിമതി നടത്താനാണ് എന്ന് അവരുടെ പാളയത്തിൽ നിന്നു തന്നെ പരസ്യമായിരിക്കുന്നു. നാടിന്റെ വികസനവും പുരോഗതിയുമല്ല കോൺഗ്രസ് നേതാക്കളുടെ താൽപര്യം. അവർ ഉന്നം വയ്ക്കുന്നത് കോർപ്പറേഷനിൽ ഭരണത്തിലെത്തിയതുവഴി സമ്പാദിക്കാവുന്ന അഴിമതി പണത്തിലാണ്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തനിക്കെതിരെ നടപടിയുണ്ടായാൽ കൂടുതൽ വിവരങ്ങൾ പരസ്യപ്പെടുത്തുമെന്നാണ് ലാലി ജെയിംസ് പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലാലി ജെയിംസിന്റെ വെളിപ്പെടുത്തലിൽ വിജിലൻസ് അന്വേഷണം നടത്തണം. ആരോപിച്ച പ്രകാരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
ലാലി ജെയിംസ് പറഞ്ഞിരിക്കുന്നത് തൃശൂർ കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തിന് വേണ്ടി എന്നോട്, ലാലി ജെയിംസിനോട് D C C president advocate ഷാജത്തും കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാരും ആഫീസിൽ വിളിച്ചു വരുത്തി അവരോട് പണം ചോദിച്ചു എന്ന് പറയുന്ന നാണം കെട്ട അഴിമതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഈ രാജ്യത്തെ വികസനം കൊണ്ടുവരാനല്ല. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം എൽ ഡി എഫ് ഭരിച്ചപ്പോ ആയിരത്തഞ്ഞൂറ് കോടിയുടെ വികസനം നടത്തി എന്നാണ് അവകാശപ്പെടാൻ പോകുന്നതെങ്കിൽ കോൺഗ്രസ് അഞ്ചു കൊല്ലം ഭരിച്ചാൽ ആയിരക്കണക്കിന് കോടിയുടെ അഴിമതി നടത്തി എന്ന് പറയുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ ഈ കോർപ്പറേഷന്റെ ഭരണം ഇപ്പോ ഗണപതിക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഗോപിദാസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary advocate K B Sumesh, മുൻ കൗൺസിലർ I Satheesh Kumar, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ടി ആർ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.